നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മോദി സർക്കാരിന് തുടർച്ചയായ മൂന്നാം വട്ടം ഭരണമുറപ്പാണെന്ന് Asianet News Mood of the Nation സർവേയിൽ പങ്കെടുത്ത 79% പേരും NDA ആണ് പിന്തുണച്ചത്. ഇന്ത്യ സഖ്യത്തിന് വൻ തിരിച്ചടി കൂടിയാണിത്. അതേസമയം പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് കൂടുതൽ പേരും പിന്തുണച്ചത് നരേന്ദ്രമോദിയെയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം വലിയ വെല്ലുവിളികൾ നേരിടുന്നതായും സർവേ പറയുന്നു. പൗരത്വ നിയമം നടപ്പാക്കാനുള്ള മോദി സർക്കാരിന്റെ തീരുമാനം തിരഞ്ഞെടുപ്പിൽ നേട്ടമാകുമെന്ന് 51.1% അഭിപ്രായപ്പെട്ടു. അതേസമയം 26.85% ഇത് നെഗറ്റീവായി ബാധിക്കുമെന്നാണ് അഭിപ്രായപ്പെട്ടത്. തമിഴ്നാട്ടിൽ നിന്നുള്ള 48% പേർ BJPക്ക് CAA തിരഞ്ഞെടുപ്പ് നേട്ടങ്ങൾ സമ്മാനിക്കില്ലെന്നാണ് അഭിപ്രായപ്പെട്ടത്. മോദി സർക്കാരിന്റെ ഏറ്റവും വലിയ വികസന നേട്ടം അടിസ്ഥാന സൗകര്യ വികസനങ്ങളാണെന്ന് 38% ആളുകളാണ് അഭിപ്രായപ്പെട്ടത്. 26% അത് ഡിജിറ്റൽ ഇന്ത്യയാണെന്നും 11% ആത്മനിർഭർ ഭാരതാണെന്നും അഭിപ്രായപ്പെട്ടു. ഹിന്ദി ഹൃദയഭൂമി സംസ്ഥാനങ്ങളിൽ 30% പേർ രാമക്ഷേത്രമാണ് സർക്കാരിന്റെ ഏറ്റവും വലിയ ഭരണ നേട്ടമെന്ന് അഭിപ്രായപ്പെട്ടു. തെലുങ്ക് ജനവിഭാഗങ്ങളിലും രാമക്ഷേത്രത്തിനാണ് പിന്തുണ ലഭിച്ചത്. ഡിജിറ്റൽ ഇന്ത്യക്ക് മോദി സർക്കാർ നൽകുന്ന പ്രാധാന്യവും മികച്ചതാണെന്ന് ഇവർ അഭിപ്രായപ്പെട്ടു. അതേസമയം പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ പിന്തുണ ലഭിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ്. 51% പേരാണ് മോദിയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണച്ചത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ 46% പേരും പിന്തുണച്ചു. രാഹുൽ ഗാന്ധിക്ക് പിന്തുണ വർദ്ധിക്കാൻ കാരണം കേരളമാണ്. ഇവിടെ നിന്ന് 50% പേരാണ് രാഹുൽ ഗാന്ധിയെ പിന്തുണച്ചത്. ഇതൊഴിച്ചു നിർത്തിയാൽ പിന്തുണയുടെ കാര്യത്തിൽ ബഹുദൂരം മുന്നിലാണ്. 80% പിന്തുണയും അദ്ദേഹത്തിന് തന്നെയാണ്. ദേശീയ നേതാവെന്ന കാര്യത്തിൽ മോദിക്ക് ബദലില്ല എന്ന് സർവേ പറയുന്നു. ദക്ഷിണേന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലും രാജ്യത്തൊട്ടാകെയും മോദിയാണ് എല്ലാവരുടെയും ചോയ്സ്. അതേസമയം സൗജന്യ വാഗ്ദാനങ്ങളെ ജനങ്ങൾ പിന്തള്ളുന്നതാണ് ജനങ്ങളുടെ അഭിപ്രായത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. 80% പേർ ജാതിയല്ല, പകരം വികസനമാണ് വേണ്ടതെന്നാണ് പറഞ്ഞത്. BJP ഇതര സംസ്ഥാനങ്ങളിൽ പോലും ഇന്ത്യ സഖ്യം മോദി തരംഗത്തെ 2024 തടയുമെന്ന് അഭിപ്രായപ്പെടുന്നില്ല. 60% ഇത്തരത്തിൽ അഭിപ്രായപ്പെട്ടത്. 32% പേർ ഇന്ത്യ സഖ്യം മോദി തരംഗത്തെ മറികടന്ന് വിജയിക്കുമെന്നാണ് അഭിപ്രായപ്പെട്ടത്. പ്രതിപക്ഷ നിരയിൽ നേതൃത്വമില്ലെന്നും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ആഗ്രഹമുള്ളവരുടെ നിരയാണെന്നും കൃത്യമായ കാഴ്ചപ്പാടില്ലെന്നും 48% ആളുകൾ അഭിപ്രായപ്പെട്ടു. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര തിരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കില്ലെന്ന് 54% പേരാണ് അഭിപ്രായപ്പെട്ടത്. 38% പേർ കോൺഗ്രസിന്റെ സീറ്റ് വർദ്ധിക്കുമെന്ന് അഭിപ്രായപ്പെട്ടു. മണിപ്പൂരിലെ കലാപം തടയുന്നതിൽ മോദി സർക്കാർ പരാജയപ്പെട്ടെന്ന് 32% പേർ അഭിപ്രായപ്പെട്ടു. ഇന്ധനവില, തൊഴിലില്ലായ്മ, വിലക്കയറ്റം എന്നിവയാണ് കേന്ദ്രത്തിന്റെ വീഴ്ചയായി ജനങ്ങൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇതിൽ തൊഴിലില്ലായ്മയാണ് ഹിന്ദി ഹൃദയഭൂമിയിലെ ഏറ്റവും വലിയ പ്രശ്നമായി പറഞ്ഞത്. നന്ദി.